അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോളിഫ്ലവർ കൊണ്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ്. കോളിഫ്ലവർ ഇഷ്ടമില്ലാത്തവരധികം കാണാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ കോളിഫ്ലവർ ഞാൻ ഇതേപോലെ അരിഞ്ഞതിന് ശേഷമാണ് കാണിക്കുന്നത്. അതിലോട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ കഴുകിയെടുക്കാം. ഞാൻ ഇതുപോലെ പീസാക്കിയതിന് ശേഷമാണ് കഴുകുന്നത്. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പ് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഈ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ വെള്ളം പോവാനായിട്ട് ഒരു കൊട്ടയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം പോയിട്ട് അവിടെ ഇരിക്കട്ടെ, വെള്ളം നന്നായി പോകട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എടുത്തിട്ടുള്ളത് 5 പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് ചെറുള്ളി, കുറച്ച് നാളികേരം, കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് 4 മുട്ടയാണ്. ഈ മുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മുട്ട നല്ലതുപോലെ അടിച്ചെടുക്കാം. മുട്ടയിൽ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താ നേരത്തെ കാണിച്ച പച്ചമുളകും അതുപോലെ ചെറുള്ളി, നാളികേരം, ഉപ്പും കൂടി ഒരു ചമ്മന്തി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് മാത്രമായിട്ട് ചമ്മന്തി പോലെ കൂട്ടാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ ഒരു ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടി ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് നന്നായി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കടുകിലോട്ട് മുളകിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 മുഴുവൻ മുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് നമ്മുടെ കോളിഫ്ലവർ കൊട്ടി കൊടുക്കാം. കോളിഫ്ലവർ മുഴുവനായിട്ട് തന്നെ കൊട്ടി കൊടുത്തതിന് ശേഷം ഈ നമുക്കിനി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ കടുകും മുളകും വേപ്പിലൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കുറച്ച് നേരം വേവിച്ചെടുക്കണം. ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് നേരം മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴാണ് നമുക്കിനി നാളികേരം ചേർത്ത് കൊടുക്കേണ്ടത്. നാളികേര ചമ്മന്തി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മുഴുവനായിട്ടും ഇതിലോട്ട് കൊട്ടിക്കൊടുക്കാം. മുഴുവനായിട്ടും കൊട്ടിക്കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
അപ്പോൾ നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊടുത്താക്കാനായാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു തോരൻ റെഡിയാക്കാനായിട്ട് പറ്റും. അധികം സാധനങ്ങളും വേണ്ട, അതുപോലെ തന്നെ അധികം സമയവും വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലോട്ട് മുട്ട ആഡ് ചെയ്യണം. മുട്ട നമ്മളവിടെ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 4 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കണം. ഒന്ന് നമ്മുടെ ആ ചമ്മന്തിയും അതുപോലെ തന്നെ കോളിഫ്ലവറും നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ കുറച്ച് നേരം ഒരു 5 മിനിറ്റോളം ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം വേണം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ റെസിപ്പി എന്ന് പറയണത് ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസിയായ റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസ് ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.